സ്വാതന്ത്ര്യദിനം വരുമ്പോൾ മഹാത്മാഗാന്ധിയെ മാത്രമേ ചിലപ്പോൾ ഓർമ്മ വരാറുള്ളൂ. താരതമ്യം ചെയ്യാൻ കഴിയാത്ത സ്ഥാനം ഗാന്ധിക്ക് സ്വാതന്ത്ര്യ ചരിത്രത്തിൽ ഉണ്ടെങ്കിലും ഗാന്ധി മാത്രമല്ല ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. അതിൽ മിദിനാപൂരിലെ കലാപം മുതൽ കട്ടബൊമ്മനും ബീഗം ഹസ്രത്ത് മഹലും സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞ ഭഗത് സിംഗും എം എൻ റോയും അംബേദ്കറും സുഭാഷ് ചന്ദ്രബോസും വരെയുണ്ട്. മിദിനാപൂരിലും ധാൽബത്തിലും കലാപങ്ങൾ നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് എഴുപത്തിനാല് കാലയളവിലാണ്. പിന്നീട് അവധിൽ ജനകീയ വിപ്ലവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തിരുനെൽവേലിയിലും രാമനാഥപുരത്തും മധുരയിലും മുന്നേറ്റങ്ങൾ നടക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതുകളിൽ സെയ്ദ് അഹമ്മദിൻ്റെ നേതൃത്വത്തിൽ വഹാബി മുന്നേറ്റങ്ങൾ നടക്കുന്നുണ്ട്. ബിർസ മുണ്ടയുടെ നേതൃത്വത്തിൽ മുണ്ട മുന്നേറ്റങ്ങൾ നടക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമുണ്ട്. നാനാ സാഹിബും ബീഗം ഹസ്രത്ത് മഹലും മൗലവി അഹമ്മദുള്ളയും റാണി ലക്ഷ്മിബായും ഒക്കെ ഇതിലുടനീളമുണ്ട്. കൊല്ലപ്പെടുകയും നാട് കടത്തപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുൻപുള്ള ഇന്ത്യൻ ലീഗുണ്ട്, ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് കൽക്കത്തയുണ്ട്, the Bombay presidency association ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിക്കുമ്പോൾ നെഹ്റു ആയിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. നെഹ്റുവിന് മുൻപ് ദാദാഭായ് നവറോജിയും ബദ്രുദ്ദീൻ തയ്യബ്ജിയും ഫിറോസ് ഷാ മെഹ്തയും കാദംബിനി ഗാംഗുലിയുമുണ്ട്. അവർ ബ്രിട്ടീഷ് ചൂഷണത്തെ തുറന്നു കാട്ടാൻ ചോർച്ചാ സിദ്ധാന്തങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അവർ സാമ്രാജ്യത്വത്തിനെതിരെ പൊതു അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നുണ്ട്. ബംഗാൾ വിഭജനകാലത്ത് രൂപപ്പെട്ട സ്വദേശി പ്രസ്ഥാനവും ബഹിഷ്കരണ മുന്നേറ്റങ്ങളുമുണ്ട്. വന്ദേ മാതരവും അമർ സോനർ ബംഗ്ലയ്ക്കും ഇതിൽ വലിയ പങ്കുണ്ട്. അജിത് സിംഗും സെയ്ദ് ഹൈദർ റാസയുമുണ്ട്. ആനി ബസന്റും തിലകുമുണ്ട്. ഇതിനൊക്കെ ഇടയിൽ നമ്മുടെ വിപ്ലവകാരികളുണ്ട്. ലഫ്റ്റനന്റ് ഗവർണറുടെ ട്രെയിൻ പാളം തെറ്റിക്കാൻ ശ്രമിച്ചവരുണ്ട്. അനുശീലൻ സമിതിയുണ്ട്. സ്വയം വെടിവെച്ച് മരിച്ച പ്രഫുല്ല ചാക്കി, തൂക്കിക്കൊലപ്പെടുത്തിയ ഖുദിറാം ബോസ്, ഘോഷ് സഹോദരന്മാരൊക്കെയുമുണ്ട്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷനുണ്ട്. രാംപ്രസാദ് ബിസ്മിൽ, ജോഗേഷ് ചന്ദ്ര ചാറ്റർജി, ചന്ദ്രശേഖർ ആസാദ് എന്നിവരൊക്കെയുണ്ട്. സുഖ്ദേവ് ഉണ്ട്, ഭഗവതി ചന്ദ്രൻ വോഹ്റയുണ്ട്. സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞ നമ്മുടെ ഭഗത് സിംഗ് ഉണ്ട്, ബുധകേശ്വർ ദത്തുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ഉണ്ടായിരുന്നു. അവിടെ എം എൻ റോയും അബാനി മുഖർജിയുമുണ്ട്. അറസ്റ്റ് വരിച്ചവരിൽ എസ് എ ദാങ്കെ, മുസാഫർ അഹമ്മദ്, ഷൗക്കത്ത് ഉസ്മാനി, നളിനി ഗുപ്ത എന്നിവരൊക്കെയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരിയിൽ മാത്രമാണ് ഗാന്ധി ഇന്ത്യയിലെത്തുന്നത്. ഗാന്ധിയെ ആദ്യ സമര പരിപാടിയായ ചമ്പാരനിലെത്തിക്കുന്നത് തദ്ദേശീയനായ രാജ്കുമാർ ശുക്ലയാണ്. അവിടെ ഗാന്ധിക്കൊപ്പം രാജേന്ദ്ര പ്രസാദ്, മസറുൽ ഹക്ക്, ജെ ബി കൃപാലിനിയും ഒക്കെ ഉണ്ടായിരുന്നു. ഗാന്ധിയെ അഹമ്മദാബാദ് സമരത്തിലെത്തിക്കുന്നത് അനസൂയ സാരാഭായിയാണ്. ഖേഡ സത്യാഗ്രഹത്തിൽ ഗാന്ധി മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. സർദാർ വല്ലഭായ് പട്ടേലും മോഹൻലാൽ പാണ്ഡ്യയും രവിശങ്കർ വ്യാസും ഉണ്ടായിരുന്നു. ജാലിയൻ വാലാബാഗിലേക്ക് വഴിത്തിരിവായ സൈഫുദ്ദീൻ കിച്ചിലുവും ഡോക്ടർ സത്യപാലും അവിടെയുണ്ട്. മൈക്കൽ ഡയറിനെ കൊലപ്പെടുത്തിയ ഉദ്ധം സിംഗ് ഉണ്ട്. ഖിലാഫത്ത് നിസ്സഹകരണ മുന്നേറ്റത്തിൽ ഗാന്ധി മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. അലി സഹോദരന്മാരുണ്ടായിരുന്നു, സി ആർ ദാസ് ഉണ്ടായിരുന്നു, ലാലാ ലജ്പത് റായ് ഉണ്ടായിരുന്നു, സക്കീർ ഹുസൈനും സുഭാഷ് ബോസും ഉണ്ടായിരുന്നു. മുന്നേറ്റങ്ങളുടെ മുൻപന്തിയിൽ അവധ് കിസാൻ മൂവ്മെന്റുകൾ ഉണ്ടായിരുന്നു.
ഏകാ മൂവ്മെന്റ് ഉണ്ടായിരുന്നു, മാപ്പിള കലാപങ്ങൾ ഉണ്ടായിരുന്നു. ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിയും ദണ്ഡി മാർച്ചും മാത്രമല്ല ഉണ്ടായിരുന്നത്. തിരുച്ചിറപ്പള്ളിയിൽ സി രാജഗോപാലാചാരി നയിച്ച ഉപ്പ് സത്യാഗ്രഹം ഉണ്ടായിരുന്നു. മലബാറിൽ കെ കേളപ്പൻ ഉണ്ടായിരുന്നു. ഒറീസയിൽ ഗോപാൽ ബന്ധു ചൗധരണി ഉണ്ടായിരുന്നു. പാറ്റ്നയിൽ അംബികാകാന്ത് സിൻഹയുണ്ടായിരുന്നു. ദരസനയിൽ സരോജിനി നായിഡും ഇമാം സാഹിബും മണിലാലും ഉണ്ടായിരുന്നു. രാജ്യത്തിനകത്തു നിന്നും പിന്നീട് പുറത്തു നിന്നും യുദ്ധസന്നാഹം നയിച്ച സുഭാഷ് ചന്ദ്രബോസും ഷാനവാസും ഉണ്ടായിരുന്നു. ഇന്ത്യൻ നാഷണൽ ആർമിയും ലക്ഷ്മി സ്വാമിനാഥനും ഉണ്ടായിരുന്നു. സ്വാതന്ത്ര്യ സമര ചരിത്രം നൂറ്റാണ്ടിനും പിന്നോട്ട് വേറിട്ട് കിടക്കുകയാണ്. എണ്ണമില്ലാത്ത സമരങ്ങൾ, കലാപങ്ങൾ, മുന്നേറ്റങ്ങൾ, ലക്ഷങ്ങളിൽ തികയാത്ത മനുഷ്യർ, വിപ്ലവകാരികൾ, കൊടും ക്രൂരതകൾ, കൂട്ടക്കൊലകൾ, നരഹത്യകൾ, അറസ്റ്റുകളും നാടുകടത്തലും ചൂഷണവും. മഹാത്മാഗാന്ധിയുടെ സത്യാഗ്രഹത്തിനും നിസ്സഹകരണത്തിനും നിയമലംഘനത്തിനും അപ്പുറം അവിടെ മനുഷ്യരുണ്ട്, സമരമുണ്ട്. ഗാന്ധി അതിൻ്റെ മുഖ്യധാരയിലുണ്ട്.